ശരി, അത് കഴിഞ്ഞിട്ട് അവരെ മോചിപ്പിക്കാനായിട്ട് ആൾക്കാരിടപെട്ടു. അതെന്തോ ഒരു വലിയ ധീരകൃത്യമാണ് എന്ന് പറയുന്നത് എന്ത് പരിപാടിയാണ്? എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾ ചെയ്യുന്നതിനകത്ത് യാതൊരു ധാർമ്മികതയുമില്ല. ഭാരതത്തിൻ്റെ ന്യായസംഹിത നോക്കിക്കഴിഞ്ഞാൽ ഇത് ചെയ്തുകൂടാത്തതാണ്. ശരി, അവിടെ അങ്ങനെയുണ്ട്, നിങ്ങൾ ചെയ്യുന്നു, അത് വീരകൃത്യമാക്കി ആഘോഷിക്കരുത്. കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടു. ശരി, ഇത്രയ്ക്കൊക്കെ എല്ലാവരും കൂടെ ബഹളമൊക്കെ വയ്ക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അവിടുത്തെ തലക്കെട്ടുകാരെ ആരെയോ പരിചയമുണ്ട്. ഇവരൊക്കെ തലക്കെട്ടുകാർ, ലോക തലക്കെട്ടുകാർ ഒന്നിക്കുന്നതാണല്ലോ ഇസ്ലാം. അപ്പോൾ അവിടുത്തെ തലക്കെട്ടുകാരനെ, എൻ്റെ പൊന്നു ചേട്ടാ, ഇവിടെ വലിയ ബഹളമാണ്, എന്ത് പറ്റി? അവിടെ ആ ഒരു പെങ്കൊച്ചിനെ നിങ്ങൾ തൂക്കിക്കൊല്ലാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ എനിക്ക് കിടക്കപ്രതിയില്ല. ശരി, ഇപ്പം അതൊന്നും തൂക്കിക്കൊല്ലില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് അതൊന്ന് മാറ്റി വെപ്പിക്കാം, ബാക്കി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞു. ഇതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഇടപെട്ടെന്ന് പറയുന്നില്ല, ഇടപെട്ടെന്ന് വാർത്തകളുണ്ട്, എന്നാൽ ഇടപെട്ടെന്നാരും സ്ഥിരീകരിക്കുന്നില്ല.
അയ്യോ, MV Govindan കണ്ട് പാദപൂജ നടത്തിയല്ലോ. അവിടെ പാദപൂജയ്ക്ക് കുഴപ്പമില്ല, അവിടെ ആകുമ്പോൾ. ബാക്കിയുള്ള സ്ഥലത്താണല്ലോ പാദപൂജ മോശം. ഇതൊക്കെ അത് TV-യിൽ ഇങ്ങനെ കണ്ടതാണ്. എനിക്കറിയില്ല ഇവർ തമ്മിൽ എന്ത് സംസാരിച്ചു എന്ന് കാണിക്കുന്നില്ല. വിഷ്വല് കാണിക്കുകയും പുറകിൽ റിപ്പോർട്ടർ സംസാരിക്കുകയും ചെയ്യുന്ന ഏർപ്പാടാണല്ലോ TV-യിൽ. അബൂബക്കർ മുസ്ലിയാർ എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ പറ്റുന്നില്ല, MV Govindan എന്ത് പറഞ്ഞു എന്ന് കേൾക്കാൻ പറ്റുന്നില്ല. വിഷ്വലുണ്ട്, സംസാരം പുറകിൽ നിന്നാണ്. MV Govindan പോയി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയോ നന്ദി അറിയിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. എന്തുമായിക്കോട്ടെ, ഇതൊരു മൊത്തത്തിൽ ഈ അഡ്വർടൈസ്മെൻ്റ് ഒരു നല്ല കാര്യമല്ല. This sends a wrong signal. ഇത് തന്നെ വേറൊരു സ്ഥലത്തും ഉണ്ടായില്ലേ? ഒരാൾ ഒരു അയാളുടെ പേരെന്താ ഇപ്പോൾ
ഒരു കുട്ടി മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട്.
കൂട്ടി മരിച്ചതുമായിട്ട് ദയാധനം പുതിയൊരു വാക്കുണ്ടായില്ല, അത് ദിയാധനം എന്ന് TV-ക്കാർ എഴുതാനും തുടങ്ങി. അക്ഷരാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ്. ബ്ലഡ് മണിയാണ് സാധനം, ചോരപ്പണം എന്ന് വേണം അതിന് പറയാൻ. അയാൾ ചെയ്തത് എന്താ? അയാൾ ഈ മാനസികവും ശാരീരികവുമായ പോരായ്മയുള്ള കുട്ടിയെ ശുശ്രൂഷിക്കാനാണ് അയാളെ ഏൽപ്പിച്ചത്. അതിനെ കൊന്നു. എന്നിട്ട് കൂട്ടുകാരനെ വിളിച്ച് ഇത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വേറൊരു രീതിയിൽ അത് റിപ്പോർട്ട് ചെയ്ത് തന്നെ താൻ മരിച്ചു പോയെന്നോ മറ്റോ പറഞ്ഞ് പോസ്റ്റ്മോർട്ടം സംഗതിയൊക്കെ കഴിഞ്ഞപ്പോൾ പിടിക്കപ്പെട്ടു. ഈ യോഗ്യൻ ജയിലിലായി. ഇപ്പോൾ ഈ യോഗ്യന് കാശ് കൊടുത്തിട്ട് വിടിയിക്കണം. അതാരുടെ ചുമതല? നമ്മുടെ ചുമതല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെച്ചല്ല കുറ്റകൃത്യം ചെയ്തത്, അതുകൊണ്ട് ഇവിടുത്തെ കോടതികളൊന്നും പോലീസൊന്നും ഇടപെടുകയില്ല. സന്തോഷം. ഇങ്ങനെ ഓരോ ക്രിമിനൽ ആക്ടിവിറ്റി ഓരോ രാജ്യത്ത് ചെയ്ത ആൾക്കാരെ കാശ് കൊടുത്ത് മോചിപ്പിക്കുക എന്ന് പറയുന്നത് ഇൻ പ്രിൻസിപ്പിൾ യോജിക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ വെറുതെ തോപ്പിക്കാനായിട്ട് നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങളെന്ത് പറഞ്ഞേനെ, നിങ്ങളുടെ മകളായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമോ? ഇത് പറയില്ലായിരിക്കാം. കാരണം അവനവൻ്റെ മകളായി കഴിയുമ്പോൾ അവനവൻ്റെ തുടയിൽ നുള്ളു വീഴുമ്പോഴാണല്ലോ വേദന അറിയുന്നത്. അത് വേറൊരു വിഷയമാണ്.